വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ശ്രീരാമനവമി ആഘോഷം ഭക്തിയാദരം നടന്നു.
തിരുവില്വാമല ദേവസ്വത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടത്തിയത്. ക്ഷേത്രത്തിൽ നട തുറപ്പ്, ഉഷപൂജ, ഉദയാസ്തമന പൂജ എന്നിവയോടുകൂടി ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. തൃശൂർ ചിന്മയ മിഷൻ സ്വാമിനി സംഹിതാനന്ദയുടെ കാർമ്മികത്വത്തിൽ ഭക്തിപ്രഭാഷണവും നടന്നു.
സമ്പ്രദായം തന്നിട്ടുള്ളത്. അതാണ് സഗുണ ആരാധന. ഗുണത്തോടു കൂടിയ, രൂപത്തോടു കൂടിയ, നാമങ്ങളോട് കൂടിയ ഭഗവാന്മാരെ ഭാവന ചെയ്യുക, സങ്കല്പിക്കുക. എന്നിട്ട് ആ ഭഗവാനെ നമ്മൾ വിശ്വസിക്കുക, ആ ഭഗവാനെ ആശ്രയിക്കുക, ആ ഭഗവാനെ കീർത്തിക്കുക, സ്തുതിക്കുക, നമസ്കരിക്കുക, സ്നേഹിക്കുക, ആരാധിക്കുക, ഉപാസിക്കുക. ഇല്ലേ? ഇങ്ങനെ ഒരേ ഒരുപാട് വാക്കുകളുണ്ട്. അങ്ങനെ നമ്മൾ അടുക്കുന്ന സമയത്താണ് എന്താ, ഞാൻ തന്നെയാണ് ആ ഭഗവാൻ. മനസ്സിലായോ? അപ്പൊ ഒന്നുകിൽ നിർഗുണ ബ്രഹ്മമാണ് എന്നറിയണം, അതല്ലെങ്കിൽ ഭഗവാനാണ്. ഇനി അത് പറ്റില്ലെങ്കിലോ രൂപത്തോടു കൂടിയിരിക്കുന്ന ഭഗവാന്മാരെ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ആ രീതിയിൽ നമ്മൾ എത്ര ഭഗവാന്മാരാണ് ഹിന്ദുക്കൾ അല്ലേ? ഗണപതി ഭഗവാൻ മുതൽ ഇങ്ങേയറ്റം ഹനുമാൻജി വരെ, അയ്യപ്പൻ വരെ എത്ര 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 ഭഗവാന്മാരാണ്, അവരുടെ എത്ര എത്ര ഭാവങ്ങളാണ്, എത്ര നാമങ്ങളാണ്. ഏതെങ്കിലും ഒരു രൂപത്തെ നമ്മൾ മനസ്സിൽ കാണും. അപ്പൊ എന്ത് തോന്നുന്നു അതായാലും മതി. ഇല്ലെങ്കിൽ ഒരു ഇഷ്ടദേവനെ എടുക്കാം, അല്ലേ? അങ്ങനെ അല്ലെങ്കിൽ ഒരു ദേവനെ കാണാം, എന്നിട്ട് അതിന് ഇഷ്ടമാവാം, അപ്പൊ നമ്മുടെ ഇഷ്ടദേവനായി. അങ്ങനെ ആ ഭഗവാനെ ഈ അറിവോടുകൂടി നമ്മൾ ഉപാസിക്കുമ്പോൾ നമുക്ക് എത്താവുന്നത് എന്താണ്? ഞാൻ തന്നെയാണ് ആ ഭഗവാൻ. അങ്ങനെ കുറേ ഉപാസ്യ ദേവതകളുണ്ട്. അതില് സാത്വികന്മാരായിരിക്കുന്ന ആ, ദേവതകളാണ് ഏറ്റവും വിശിഷ്ടമായിട്ടുള്ളത്, സാത്വിക ദേവതകൾ. അതില് പ്രധാനപ്പെട്ട ദേവതകളിൽ ഒന്നാണ് ശ്രീരാമചന്ദ്ര ഭഗവാൻ.
വൈകിട്ട് ദീപാരാധന, വിളക്കുവെപ്പ് എന്നിവ നടത്തി. പഴയന്നൂർ ഗോവിന്ദനും സംഘവും അവതരിപ്പിച്ച നാദസ്വരവും രാത്രിയിൽ പൂതന മോക്ഷം കഥകളിയും നടന്നു. കലാമണ്ഡലം കുട്ടിക്കൃഷ്ണന്റെ നേതൃത്വത്തിൽ ഓങ്കാരധ്വനി എടത്തറയാണ് അവതരണം നടത്തിയത്. ചൈത്രമാസത്തിലെ ശുക്ലപക്ഷ നവമി ദിവസത്തിലാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ദശരഥ മഹാരാജാവിന്റെയും കൗസല്യാദേവിയുടെയും പുത്രനായി ഭൂമിയിൽ അവതാരം ചെയ്തത് എന്നാണ് വിശ്വാസം. ഈ പുണ്യം നിറഞ്ഞ ദിവസമാണ് ശ്രീരാമനവമിയായി കൊണ്ടാടുന്നത്. C C V news, Thiruvilwamala.